ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളതൊരു പുതിയ വീഡിയോ ആയിട്ടാണ്. അതായത് നമ്മുടെ ഫേസ് കെയറുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ്. അതിലേക്ക് വേണ്ടത് നമുക്ക് രണ്ടേ രണ്ട് ടീസ്പൂൺ പാല് മാത്രം മതി. അത് പച്ചപ്പാലെടുക്കുക, ഏറ്റവും നല്ലതാണ് പച്ചപ്പാൽ. ഏറ്റവും നല്ല മോയ്സ്ചറൈസറാണ്. അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ മഞ്ഞൾപ്പൊടി എന്ത് ചെയ്യുക, നമ്മുടെ കോട്ടൺ ഉപയോഗിച്ച് നമ്മുടെ മുഖത്തൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം 15 മിനിറ്റ് നമ്മുടെ കൈ കൊണ്ട് മാത്രം എന്ത് ചെയ്യുക, നല്ലോണം ഒന്ന് മസാജ് ചെയ്യുക. അതും 15 മിനിറ്റ് മാത്രം മതി മസാജ് ചെയ്യുന്നത്. അത് മുകളിൽ നിന്ന് താഴോട്ടില്ല, താഴെ നിന്ന് മുകളിലോട്ട് വേണം മസാജ് ചെയ്ത് കൊടുക്കുക. ഏറ്റവും നല്ല മോയ്സ്ചറൈസറാണ് പാലെന്ന് പറയുന്നത്. അതും പച്ചപ്പാലാണെങ്കിൽ ഏറ്റവും നല്ലത്. അതിനുശേഷം ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് എന്ത് ചെയ്യുക, ആദ്യം ചെറു ചൂടുവെള്ളത്തിൽ മുഖം ഒന്ന് കഴുകിക്കളയാം, നമ്മുടെ അഴുക്കുകളൊക്കെ നീക്കം ചെയ്യാനാണ്. അതിനുശേഷം മസാജ് ചെയ്തതിന് ശേഷം നമ്മളെന്ത് ചെയ്യുക, ചെറു ചൂടുവെള്ളത്തിലൊന്ന് നമ്മുടെ മുഖം ഒന്ന് കഴുകിക്കളയുക. ഓക്കെ, അതായത് 35+ ശേഷം നമ്മുടെ ഫേസ്, നമ്മുടെ ഹെയർ, നമ്മുടെ ബോഡി നമ്മൾ ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ വയസ്സന്മാരായി പോകും. ആരും പെട്ടെന്ന് വയസ്സന്മാരായി പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, നമ്മൾ ഡെയിലി നമ്മുടെ ഫേസ്, നമ്മുടെ ബോഡി, നമ്മുടെ ഹെയർ നമ്മൾ ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. നമ്മുടെ നെറ്റി, നമ്മുടെ കണ്ണിൻ്റെ സൈഡ്, നമ്മുടെ താടിയുടെ താഴെ, ഇതൊക്കെയാണ് പെട്ടെന്ന് നമുക്ക് പ്രായം ബാധിക്കുന്ന സ്ഥലങ്ങൾ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, അതൊക്കെ എന്നും ഡെയിലി മസാജ് ചെയ്തേ പറ്റുള്ളൂ. അതിനുശേഷം ഇത് കഴുകിക്കളയുക. കഴുകിക്കളഞ്ഞതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം ഉണ്ടാക്കുക. ആ ചൂടുവെള്ളത്തിലേക്ക് എന്ത് ചെയ്യുക, 2-3 ഇല തുളസി ഇല ഇട്ട് കൊടുക്കുക. തുളസി ഇല ഇട്ട് കൊടുക്കുന്നത് ഏറ്റവും നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റാണ് എന്തെന്ന് പറയുന്നത്, നമ്മുടെ തുളസി ഇല എന്ന് പറയുന്നത്. അതിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് സ്റ്റീം ചെയ്യുക. ആഴ്ചയിൽ ഒരു 3 ദിവസമെങ്കിലും നമ്മൾ സ്റ്റീം ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. നമ്മുടെ ഫേസ് ഗ്ലോ ആയിരിക്കാനും അതേപോലെ തന്നെ നമ്മുടെ ഫേസ് സാഗ് ചെയ്യാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ് എന്തെന്ന് പറയുന്നത് ഈ സ്റ്റീം ചെയ്യുക എന്നുള്ളത്. നമ്മുടെ മുഖത്ത് വന്നിട്ടുള്ള കറുത്ത പാടുകൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി എന്ത് ചെയ്യുക, നമ്മൾ ഡെയിലി ഡെയിലി വേണമെന്ന് ഞാൻ പറയുന്നില്ല, ആഴ്ചയിൽ ഒരു 3 ദിവസമെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, സ്റ്റീം ചെയ്യുക. ഞാൻ കസ്തൂരി മഞ്ഞളുടെ പൊടിയാണ് എടുത്തത്. ഞാൻ പൊടിച്ചിട്ട് അധികം പൊടിയാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ളത്. നിങ്ങൾ നല്ലോണം പൊടിക്കുക. അതിനുശേഷം അതിലേക്ക് നമ്മുടെ വറുത്ത് വെച്ച അരിപ്പൊടി മതി, അത് കുറച്ചിട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു സ്പൂൺ എന്ത് ചെയ്യുക, തൈര് ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്യുക. അതിനുശേഷം ഇതൊരു ഫേസ് പാക്കാണ്. എന്നിട്ട് നമ്മുടെ മുഖത്തിന്റെ വെറും 15 മിനിറ്റ് മാത്രം അപ്ലൈ ചെയ്താൽ മതി. എന്താ വെച്ചാൽ നമ്മുടെ മുഖത്തുള്ള കുരുക്കളും പാടുകളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി നമ്മളിത് ഉപയോഗിക്കുന്നു. അതിനുശേഷം ഇത് കഴുകിക്കളയുക. കഴുകിക്കളഞ്ഞതിന് ശേഷം ഏറ്റവും നല്ലൊരു ടോണറായിട്ട് നമ്മൾക്ക് എന്ത് ചെയ്യാം, ഈ ഫേസ് പാക്ക് കഴുകിക്കളഞ്ഞതിന് ശേഷം നിർബന്ധമായിട്ട് നമ്മളൊരു ടോണറായിട്ട് നമ്മൾ ഇത് റോസ് വാട്ടർ ഉപയോഗിച്ചേ പറ്റുള്ളൂ. നമുക്ക് വീട്ടിലിത് തയ്യാറാക്കാം. അതിനുശേഷം മോയ്സ്ചറൈസർ നിർബന്ധമായിട്ട് ഉപയോഗിക്കുക, അല്ലെങ്കിൽ നമ്മുടെ സ്കിന്ന് പെട്ടെന്ന് നാശമായി പോവും. ഇത് നിർബന്ധമായിട്ടും നിങ്ങൾ ചെയ്തേ പറ്റുള്ളൂ. Thanks for watching.